ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Magnamentor Malayalam ത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ SSC CGL date വന്നു. ഡേറ്റ് ഓൾറെഡി നിങ്ങൾ കണ്ടു കാണും, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതിൽ ആ ഒരു വീഡിയോയുടെ താഴെ സ്ട്രാറ്റജി 2026-ന്റെ CGL സ്ട്രാറ്റജിയുടെ താഴെ വന്നൊരു കമൻറ്റാണ്, can you upload a video related to how to attempt the questions in a smart order, like first which subject, also the things need to be remembered before going to the exam, like the exam hall procedure for 2025 freshers. ആദ്യമായിട്ട് 2025 എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് ഒരു ഗൈഡൻസ് പോലെ പറഞ്ഞു തരും. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾ CGL date വന്നാരും അറിഞ്ഞു കാണും. ആ ഒരു SSCയുടെ സൈറ്റിൽ വന്നതാണ്, നമ്മുടെ ടെലിഗ്രാം ചാനലിലും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ CGL exam ഒരു വട്ടം മാറ്റി വെച്ചതാണ്. അപ്പോൾ അത് 12, 13 സെപ്റ്റംബർ 12, 13, 14, 15 അങ്ങനെ 26 വരെ 10-15 ദിവസം എന്ത് ചെയ്യുന്നു, അടുപ്പിച്ച് നടത്തും എന്നുള്ള രീതിയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത് നമ്മുടെ ഷെഡ്യൂൾ വന്നിട്ടുള്ളത്. അത് ഇന്ന് സെപ്റ്റംബറിൽ വന്നതാണ്, 3 സെപ്റ്റംബറിൽ. അതുപോലെ ഒരു നോട്ടീസുകൾ വന്നു, സിറ്റി ഇന്റിമേഷൻ വേണ്ടി. The candidates of combined CGL ഇത് 9/6 നോക്കണം. According to said notice examination എന്തായിരുന്നു, ഇതായിരുന്നു. ഹൗവർ ആഫ്റ്റർ ബീങ് പോസ്റ്റ്പോൺഡ് 12/9 മുതൽ 26/9, അതായത് ഇൻക്ലൂഡിങ് സാറ്റർഡേസ് ആൻഡ് സൺഡേ, അതായത് എല്ലാ ദിവസവും 12 മുതൽ 26 വരെ കണ്ടിന്യൂസ്. ഇതിലേതെങ്കിലും ഒരു ദിവസമായിരിക്കും നിങ്ങളുടെ എക്സാം എന്ന് ഇപ്പോഴും ഉറപ്പിച്ചോളുക. The candidates can view their examination city detail from 3/9 by login through designated login module on the website of the commission. അപ്പോൾ കമ്മീഷൻ്റെ സൈറ്റ് അറിയാം, ssc.gov.in. നിങ്ങൾ അപ്ലൈ ചെയ്ത സൈറ്റിലെടുത്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഇതിൻ്റെ എന്നാണ്, എവിടെയാണ് നിങ്ങളുടെ സിറ്റി, ഏത് സ്ഥലത്താണ് നിങ്ങളുടെ എക്സാം എന്ന് അറിയാൻ പറ്റും. ചിലപ്പോൾ ഇന്ന് അത് ചിലപ്പോൾ ഗ്ലിച്ച് വല്ലതും ആയിരിക്കും, കുറച്ച് തിരക്കൊക്കെ കാണും. ഇന്നോ നാളെയോ കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ ലോഗിൻ ചെയ്തിട്ട് നിങ്ങളുടെ എക്സാം ഏത് സിറ്റിയിലാണെന്ന് അറിയാൻ പറ്റും. അഡ്മിഷൻ സർട്ടിഫിക്കറ്റ് രണ്ടോ മൂന്നോ ദിവസത്തിന് മുന്നേ എക്സാം, നിങ്ങളുടെ എക്സാം ഡേറ്റ് എന്നാണോ, ഇപ്പം നിങ്ങൾക്ക് 15-ാം തീയതി, ഇപ്പോൾ 12 മുതൽ 26 അല്ലേ, 15-ാം തീയതി എക്സാം എങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ 12-ാം തീയതി മുതൽ, അല്ലെങ്കിൽ ചിലപ്പോൾ 12ഓ 13ഓ തീയതിയിൽ എന്ത് ചെയ്യും, ലഭ്യമാവുമെന്നാണ് അവർ തന്നെ SSC തന്നെ എന്ത് ചെയ്തിട്ടുള്ളത്, പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഡൗട്ട് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് മെയിൻ കാര്യത്തിലോട്ട് വരാം. ഈ ഒരു 7 ദിവസം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ എത്ര ദിവസമുണ്ട്, 3-ാം തീയതി ആയി, 4 മുതൽ 12 ഒരു 7-8 ദിവസം ഉണ്ടെന്ന് വെച്ചോ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഇടയ്ക്ക് വരുന്നെങ്കിൽ കൂടുതൽ ദിവസം കിട്ടും. അപ്പോൾ ഈ 8 ദിവസം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എന്ത് ചെയ്യണം എന്നുള്ള കാര്യം ഞാൻ എന്ത് ചെയ്യാം ഇവിടെ നിന്ന് പറയാം. അപ്പോൾ ഫ്രാങ്കായിട്ട് ഞാൻ പറയുവാണ്, നിങ്ങൾ ഈ 8 ദിവസം കൊണ്ട് മല പറിക്കാനൊന്നും പോകുന്നില്ല. 8 ദിവസം നിങ്ങൾ പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ, അല്ല നിങ്ങളിപ്പം പുതിയതായിട്ട് വന്ന്, അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് പഠിച്ചു, അതിൻ്റെ ഇടയ്ക്ക് മറ്റേ CGL ഒന്ന് മാറ്റി വെച്ചു, എക്സാം സെലക്ഷൻ പോസ്റ്റ് വന്നപ്പോൾ ഒരു പ്രശ്നം വന്നു, മറ്റേ സ്റ്റെനോയും കൂടെ ആയപ്പോഴത്തേക്കും ഫുള്ള് കുളമായി, അതായത് എഡ്യൂക്യൂറ്റി വന്നിട്ട് പാറ്റേൺ മൊത്തം മാറി, സിലബസ് മാറി എന്നൊക്കെ പറഞ്ഞ് പഠിക്കാതിരുന്നവരാണെങ്കിൽ പിന്നെ 8 ദിവസം കൊണ്ടൊന്നും ചെയ്യാനില്ല, പഠിക്കാതിരുന്നവരാണെങ്കിൽ. പക്ഷേ നിങ്ങൾ കറക്റ്റായിട്ട് ഇപ്പം ഈ ചാനലിൽ തന്നെ നിങ്ങൾ കണ്ടാൽ മതി, ഞാൻ ഓരോ സമയത്തും പറഞ്ഞിട്ടുണ്ട് പഠിക്കേണ്ടത് എങ്ങനെയാണെന്ന്, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഫോളോ ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പഠിത്തം കറക്റ്റായിട്ട് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയിട്ടുള്ളവരാണെങ്കിൽ 8 ദിവസം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരുപാട് മിറാക്കിൾസ് നിങ്ങളുടെ ജോലിയിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റും. 8 ദിവസം അവസാനത്തെ ദിവസങ്ങൾ വളരെ ക്രൂഷ്യലാണ്. ഇപ്പോൾ ഒരുപാട് ഇപ്പം എത്ര നിങ്ങൾ പഠിച്ചെന്ന് പറഞ്ഞാൽ അവസാന ദിവസങ്ങൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് എന്താണ് പ്രൂവൻ ആയിട്ടുള്ള കാര്യമാണ്, പ്രാക്ടിക്കലി ഞാൻ അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പം നിങ്ങൾ എന്തൊക്കെ ഈ ഒരു 8 ദിവസം ചെയ്യണം, അപ്പോൾ അതിൽ എപ്പോൾ എത്ര മണി തൊട്ട് എത്ര മണി വരെ ഇത് പഠിക്കണം, ഇന്ന ടോപ്പിക് പഠിക്കണം, അതൊന്നും പറയാൻ ഞാനല്ല. കാര്യം നിങ്ങളുടെ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ തന്നെ ഉള്ള കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾ ഏത് ചാപ്റ്ററാണ് കൂടുതൽ പഠിച്ചത്, ഏതാണ് നിങ്ങളുടെ വീക്കായിട്ടുള്ള ടോപ്പിക്, ഇംഗ്ലീഷ് ആണോ GK ആണോ, അത് നിങ്ങൾക്ക് മാത്രമേ അറിയൂ. അപ്പോൾ അങ്ങനെ ഒരു ടോപ്പിക്ക് ഇന്ന ടോപ്പിക്ക് പഠിക്കണമെന്ന് പറയാനൊന്നും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ആർക്കും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ പറയാം, അതിനുശേഷം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം പറയാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കും. അപ്പോൾ ഇവിടെ how to attempt the question in a smart order. അപ്പോൾ ഞാൻ ഓൾറെഡി മോക്ക് അനാലിസിസ് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആദ്യം എന്ത് ചെയ്തു, ഈ വെണ്ടർ ഒന്ന് മാറി, അല്ലെങ്കിൽ ഈ TCS എന്ന് പറയുന്ന വെണ്ടർ മാറി പുതിയ വെണ്ടർ വന്നു. അപ്പോൾ അവർക്ക് എന്ത് ചെയ്തില്ല, അവർ സിലബസ് ഒന്നും കറക്റ്റായിട്ട് നോക്കാതെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അങ്ങ് ഇട്ടു. ഒരു സെലക്ഷൻ പോസ്റ്റ് എന്ന് പറയുന്ന അല്ലെങ്കിൽ സെലക്ഷൻ ഫേസ് എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ അങ്ങ് ഇട്ടു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് അതിന്റെ കീ വന്ന അല്ലെങ്കിൽ എക്സാം കഴിഞ്ഞതിന് ശേഷമാണ് ഇവർക്ക് തന്നെ മനസ്സിലായത് നമ്മളിട്ടത് എന്താണ്, ഔട്ട് ഓഫ് സിലബസ് ക്വസ്റ്റ്യൻ ആണ്. അങ്ങനെ പ്രൊട്ടസ്റ്റായി, കാര്യങ്ങളായി, എല്ലാം ഭയങ്കര ബഹളമായി. അത് കഴിഞ്ഞതിന് ശേഷം ഇവരെന്ത് ചെയ്തു, ഒരു റീ എക്സാം നടത്തി. ഇപ്പോൾ മാത്സിന്റെ കാര്യത്തിൽ മാത്സിനായിരുന്നു കൂടുതൽ പ്രശ്നം. അപ്പോൾ റീ എക്സാം നടത്തി. റീ എക്സാം നടത്തിയ സമയത്ത് എന്താണ്, പഴയ TCSന്റെ അല്ലെങ്കിൽ പഴയ പ്രീവിയസ് ഇയർ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് അവർ ചോദിച്ചിട്ടുള്ളത് മോസ്റ്റ് ഓഫ് കേസിൽ. ഈ മോണ്ടി ഹാളും അല്ലാതെ സംഭവങ്ങളൊന്നും പുറത്തുനിന്നുള്ള കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. അതിന്റെ അർത്ഥം എന്താണ്, സിലബസ് മാറിയിട്ടില്ല. അവരെന്ത് ചെയ്യുന്നു, അവർക്ക് മനസ്സിലായി സിലബസിന് പുറത്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ എല്ലാവർക്കും മാർക്ക് കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യം അവർക്ക് എന്തായി മനസ്സിലായി, എല്ലാവർക്കും മാർക്ക് കൊടുക്കേണ്ടി വരും. അപ്പൊ ആ കാര്യം മനസ്സിലായ അവർ ഇനി എന്ത് ചെയ്യത്തില്ല, ഒരിക്കലും അങ്ങനെ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പോയാലും അവർക്ക് തന്നെയാണ് നഷ്ടം. അതായത് അവർ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, മാർക്ക് കൊടുക്കുന്നത്, വെറുതെ ഒരു എക്സാം നടത്തിയ പോലെ ആവും. അപ്പൊ ആ ഒരു മണ്ടത്തരം അവർ ചെയ്യില്ല എന്ന് വിശ്വാസമുണ്ട്, 99% വിശ്വാസമുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്, പ്രീവിയസ് ഇയർ പഠിച്ച നിങ്ങൾ ആ ഒരു സമയത്ത് എഡ്യൂക്വിറ്റി ന്യൂ പാറ്റേൺ എന്ന് പറഞ്ഞ് ഓടിക്കൊണ്ടിരുന്നവർക്ക് പണിയാണ്. അപ്പൊ അങ്ങനെ ഉള്ളവരാണെങ്കിൽ വേഗം തിരിച്ചു വന്നോളാം. തിരിച്ചു വന്നിട്ട് നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ മതി, പ്രീവിയസ് ഇയർ ബേസ്ഡ് നിങ്ങൾ എന്താണോ പഠിച്ചത്, ഈ ഒരു എക്സാം നടക്കുന്നതിന്, ഈ സെലക്ഷൻ പോസ്റ്റ് നടക്കുന്നതിന് മുന്നേ വരെ നിങ്ങൾക്ക് അറിഞ്ഞൂടായിരുന്നു ഇങ്ങനെ പാറ്റേൺ വരും, ഇങ്ങനെ മാറും എന്നൊക്കെയുള്ള കാര്യം. സിലബസ് മാറുമെന്ന് ആരും പറഞ്ഞിട്ടില്ലായിരുന്നു, സിലബസ് മാറിയിട്ടില്ല. അപ്പൊ അതുവരെ നിങ്ങൾ എന്ത് പഠിച്ചോ അല്ലെങ്കിൽ എങ്ങനെ നിങ്ങൾ പ്രിപ്പയർ ചെയ്തോ, അത് എവിടുന്നോ ആയിക്കോട്ടെ, ഏത് പെയ്ഡ് കോഴ്സോ സ്വന്തമായിട്ട് പഠിച്ചതോ ഓഫ്ലൈൻ ക്ലാസ്സോ എന്തോ ആയിക്കോട്ടെ, അതെന്താണോ പഠിച്ചത് അത് റിവൈസ് ചെയ്യാനുള്ള സമയമാണിത്. അപ്പൊ അതെങ്ങനെ പഠിച്ചു എന്നുള്ള കാര്യം റിവൈസ് ചെയ്യാനുള്ള ടൈമാണ് ഈ 8 ദിവസം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനു മുന്നേ ഈ ഒരു അറ്റംപ്റ്റ് ചെയ്യേണ്ടത്. അപ്പൊ അറ്റംപ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം പറഞ്ഞാൽ, ഇപ്പോഴത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വ്യത്യാസം വന്ന് GKയിൽ എന്ത് ചെയ്തു, കുറച്ച് സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് കൂടുതൽ വന്നു. അപ്പൊ അത് നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റേറ്റ്മെന്റ് വരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ പെയ്ഡ് ആയിട്ടുള്ള നല്ല ക്ലാസ്സുകളൊക്കെ കണ്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സെഷനൊക്കെ 26 അല്ലെങ്കിൽ 25-ന്റെ വീഡിയോയിലൊക്കെ ഏത് ക്ലാസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എവിടുന്ന് പഠിച്ചോട്ടെ. അപ്പോൾ ആ GK-യിലാണ് കുറച്ച് ടൈറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇനി ഒരൊറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, എന്തുകൊണ്ടാണ് ഈ ആൾക്കാർക്ക് പുതിയ പാറ്റേൺ എന്ന് പറഞ്ഞിട്ട് മാർക്ക് കുറഞ്ഞത്? അവർക്ക് അതിന് സ്കിപ്പ് ചെയ്യാനുള്ള അല്ലെങ്കിൽ പാട് ക്വസ്റ്റിനെ സ്കിപ്പ് ചെയ്ത് കളയാനുള്ള ഒരു കഴിവ് ഇല്ല. അതുകൊണ്ടാണ് പാട് ക്വസ്റ്റിനെ കളഞ്ഞിട്ട് എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് കുറേ വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റും. നേരത്തെ 130 140 വാങ്ങിയവർ 90ഉം 80ഉം ഒക്കെ എടുത്തതിന് കാരണം എന്താണ്? അല്ലെങ്കിൽ 100 എടുത്തതിന് കാരണം എന്താണ്? അവർ എളുപ്പമുള്ള മറ്റേതിനകത്ത് കൂടുതൽ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഇവിടെ എന്താണ് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ സമയമെടുക്കുന്നു, അല്ലെങ്കിൽ പ്രാക്ടീസ് കുറവാണ്. അപ്പൊ ഞാൻ ഈ ഒരു എന്താ ഏത് സബ്ജക്റ്റാണ് ഫസ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ സജഷൻ മാത്രമാണ്. ഇപ്പൊ നമുക്ക് GK, English, reasoning, maths ഇത്രയും സബ്ജക്റ്റാണുള്ളത്. അപ്പൊ ഞാൻ ഇതേ ഓർഡറിലാണ് എന്ത് ചെയ്യുന്നത്, ഇപ്പോഴും ഞാൻ പറയുന്നത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് ടോട്ടൽ 60 മിനിറ്റ് ഉണ്ട്. അപ്പൊ ഇനി എക്സാം അവന്മാർ നടത്തുമ്പോൾ ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞാൽ നിങ്ങളൊരു 50 മിനിറ്റ് ഇത് തീർക്കാൻ നോക്കുക, അല്ലെങ്കിൽ 55 മിനിറ്റിൽ ഇത് തീർക്കാനുള്ള പരിപാടി നോക്കുക. ഒരിക്കലും ഫുൾ മാർക്ക് വാങ്ങാനല്ല, നിങ്ങൾ മനസ്സിലാക്കുക. മാക്സിമം ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്ത് ബാക്കിയുള്ളവരെക്കാളും കൂടുതൽ ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ അതിലാദ്യം നിങ്ങൾ GK എടുത്തു, പിന്നെ ഇംഗ്ലീഷ് എടുത്തു, റീസണിങ് എടുത്തു, മാത്സ് എടുത്തു. അപ്പോൾ ഈ GK എടുക്കുന്ന സമയത്ത് പഠിച്ച ഒരാളുടെ കാര്യമാണ് പറയുന്നത്. GK എടുക്കുന്ന സമയത്ത് നിങ്ങൾ മാക്സിമം ഒരു 7 മിനിറ്റ് കൊടുത്താൽ മതി. അവിടെ അതിൽ കൂടുതൽ കൊടുക്കേണ്ട ആവശ്യമില്ല. GK എടുക്കുക, ക്വസ്റ്റ്യൻ വായിച്ചു നോക്കുക, മനസ്സിലാവുന്നത് നിങ്ങൾക്ക് അറിയുന്നെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ഒക്കെ രണ്ടാമത്തെ റൗണ്ട് ചെയ്താൽ മതി. ക്വസ്റ്റ്യൻ എടുക്കുന്നു, വൺ ലൈൻ ക്വസ്റ്റ്യൻ ആണെങ്കിൽ GK answer കൊടുക്കും, അല്ല ലെങ്തി ആണെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ എടുക്കും, അല്ലെങ്കിൽ മാർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യുന്നു, വൺ ലൈൻ ക്വസ്റ്റ്യൻ ആണെങ്കിൽ അടുത്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ അറിയാവുന്ന ക്വസ്റ്റ്യൻ ആണെങ്കിൽ ചെയ്യുന്നു. അങ്ങനെ ചെയ്ത് ചെയ്ത് പോയിട്ട് എന്ത് ചെയ്യുക, GK ഒരു 7 മിനിറ്റ് ഉണ്ട്, ഒന്നോ രണ്ടോ റൗണ്ടിൽ GK അവിടെ തന്നെ ആ റൗണ്ട് അങ്ങ് തീർത്ത് ഒരു 7 മിനിറ്റ് തീർക്കുക. ഇംഗ്ലീഷ് അതേപോലെ, ഇംഗ്ലീഷ് നല്ല റീഡിംഗ് സ്കിൽ വേണം. ഇംഗ്ലീഷിന്റെയും എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആദ്യം ചെയ്യുക, സിനോണിയം ആണ് അത് ആദ്യം ചെയ്യുക, വൺ വേർഡ് ആണ് ചെയ്യുക, ക്ലോസസ് ചെയ്യുകയാണെങ്കിൽ പിന്നെ രണ്ടാമത് ചെയ്യുക, വലിയ പാസേജ് ആണ് അത് പിന്നെ ചെയ്യാം, രണ്ടാമത്തെ റൗണ്ട് ചെയ്യും. ഇതിലെ തന്നെ രണ്ട് റൗണ്ട് ആക്കുക, രണ്ടോ മൂന്നോ റൗണ്ട് ആക്കുക. അതൊരു ഏകദേശം ഒരു രണ്ടും കൂടെ ഒരു 15 മിനിറ്റ്, അതൊക്കെ എട്ടോ ഒരു നോക്കാം, ഒരു 12 മിനിറ്റ്, 12 മിനിറ്റ് കൊടുത്തോ കുഴപ്പമില്ല. പാടാണെങ്കിൽ 12 മിനിറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ 10 to 12, 10 to 12 ഞാൻ പറയുന്നത്. അപ്പൊ ഇപ്പൊ ഏകദേശം ഏതായി 17 അല്ലെങ്കിൽ 18 മിനിറ്റ് ആയി. ഇനി റീസണിങ് എടുക്കുക. റീസണിങ് ഒരു 15 മിനിറ്റ് നിങ്ങൾക്ക് എത്ര എണ്ണം അടിക്കാൻ പറ്റുമോ അത്ര അടിക്കുക. നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ CGL 2026 വേണ്ടി നമ്മുടെ മെമ്പർഷിപ്പ് ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിൽ ടെലിഗ്രാം ചാനലിൽ ക്ലാസ് ഉണ്ട്, ടെലിഗ്രാം ചാനലിൽ ഷെഡ്യൂൾ ഉണ്ട്. അപ്പോൾ ആ വഴി പഠിക്കുന്നവർക്കാണെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങൾ സെക്ഷണൽ ടെസ്റ്റ് അങ്ങനെ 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 പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഒരു പ്രശ്നമില്ല. റീസണിങ് 15 മിനിറ്റ് നിങ്ങൾ എന്താ ചെയ്യും, 20 ക്വസ്റ്റിനുള്ളിൽ ചെയ്യും. ഇനി അല്ല ഒരേ പ്രശ്നമാണ്, 15 മിനിറ്റ് 15 ക്വസ്റ്റ്യനെങ്കിലും നിങ്ങൾ ചെയ്യണം, ആ ലെവലിൽ പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ അതിൽ എത്ര അടിക്കാൻ പറ്റൂ? ഇപ്പൊ നമ്മൾ എന്ത് ചെയ്തു, 19 മിനിറ്റ് മാക്സിമം ആണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇതിൽ കുറച്ചേ എടുക്കാവൂ. 19 മിനിറ്റ് കഴിഞ്ഞെന്ന് വെച്ചോ, 19 മിനിറ്റ് കഴിഞ്ഞു. റീസണിങ് ഇങ്ങോട്ട് വന്നിട്ട് 19 മിനിറ്റ് എടുക്കാതെ മാക്സിമം ഒരു 17 മിനിറ്റ് അല്ലെങ്കിൽ 15 to 16 മിനിറ്റിൽ GK English തീർക്കാനുള്ള പരിപാടി നോക്കുക. പ്രയാസമാണെങ്കിൽ മാക്സിമം എളുപ്പമുള്ളത് ആദ്യം ചെയ്യുക. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, കാണുന്നു എളുപ്പമുള്ളത് ചെയ്യുക, അല്ലാത്തത് പിന്നെ വിട്ടേക്ക്. രണ്ടാമത്തെ റൗണ്ട്, രണ്ട് റൗണ്ട് ഇവിടെ, രണ്ട് റൗണ്ട് ഇവിടെ. റീസണിങ്ങും അതേപോലെ 15 മിനിറ്റിൽ നിങ്ങൾക്ക് എത്ര എണ്ണം ചെയ്യാൻ പറ്റുമോ അത്രയും ചെയ്യാം, അത്രയും ചെയ്യാം, ബാക്കിയുള്ളത് അവിടെ വിട്ടേക്ക്. എത്ര ചെയ്യാൻ പറ്റും അതിൽ ഒരു റൗണ്ട്, ചിലപ്പോൾ ഒരു റൗണ്ട് ചെയ്തിട്ട് രണ്ടാമത്തെ റൗണ്ടിലും ഒന്നുകൂടെ വന്നു, മൂന്നാമത്തെ റൗണ്ട്. ഇവിടെ തന്നെ 3 റൗണ്ട് പോയാലും കുഴപ്പമില്ല. ആ 15 മിനിറ്റ് നിങ്ങളുടെ മനസ്സിൽ അവിടെ നിൽക്കണം. അല്ലെങ്കിൽ ആ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇനി ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ ഇനി ന്യൂ പാറ്റേൺ അധികം ചെയ്യേണ്ട. ന്യൂ പാറ്റേൺ എന്ന് പറഞ്ഞ് ഈ ടെക്സ്റ്റ് ബുക്ക് ഒലിവ് ബോർഡ് ഇടുന്ന വേറെ ഒരു സ്ഥലത്ത് പോയും വേണ്ട. റാങ്ക് മേക്കേഴ്സ് എന്നൊക്കെ പറഞ്ഞുള്ള അവിടെ ഒന്നും പോകണ്ട. അവിടെ ചുമ്മാ ഒരുപാട് ഹാർഡായിട്ടുള്ള ക്വസ്റ്റ്യൻ ഇടുന്നത് അതൊന്നും അല്ല ഈ സമയത്ത് വേണ്ടത്. ഈ സമയത്ത് കോൺഫിഡൻസ് ആണ് വേണ്ടത്. ആ കോൺഫിഡൻസ് എവിടുന്നാണ് കിട്ടുന്നത്? അത് നിങ്ങൾ പഠിച്ചിട്ടുള്ള, നിങ്ങൾ ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ മോഡലായിട്ടുള്ള നിങ്ങൾ പഠിച്ചത് അതാണ്. അപ്പോൾ ആ മോഡലുള്ള ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, ആ മോഡലുള്ള പ്രീവിയസ് ഇയർ മോക്കുകൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, മാർക്ക് കിട്ടുമ്പോൾ ഒരു കോൺഫിഡൻസ് വരും. ആ കോൺഫിഡൻസ് എപ്പോഴും നിലനിർത്തുക. അതിൻ്റെ കൂടെ റിവിഷൻ നടത്തുക. അപ്പോൾ ഈ റീസണിങ് ഒരു 3 തവണ ചെയ്തിട്ട് 15 മിനിറ്റ് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം. അപ്പോൾ എത്രയായി? ഏകദേശം ഒരു 17 15 32 അല്ലെങ്കിൽ 33 മിനിറ്റ് ആയെന്ന് വെച്ചു. ബാക്കി നമ്മൾ എത്ര ഉണ്ട്? നമ്മൾ 55 മിനിറ്റേ ഉള്ളൂ, ഏകദേശം ഒരു 20 മിനിറ്റേ ഉള്ളൂ മാത്സിന്. അപ്പോൾ എന്ത് ചെയ്യുക, മാത്സിന് കൊടുക്കുക. 20 മിനിറ്റിൽ മാത്സ് ചെയ്യാൻ പറ്റും. മാത്സ് 20 മിനിറ്റ് 25 ക്വസ്റ്റ്യൻ ചെയ്യണമെങ്കിൽ അടിപൊളിയായിട്ട് പഠിച്ചേ പറ്റും. നിങ്ങൾ സൊല്യൂഷനൊക്കെ കണ്ടു കാണും, ഒലിവ് ബോർഡിൻ്റെയൊക്കെ ന്യൂ പാറ്റേണിൻ്റെ സൊല്യൂഷൻ ചാനലിൽ കിടപ്പുണ്ട്, അതൊക്കെ എടുത്ത് കാണും. അപ്പോൾ ആ 20 മിനിറ്റിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് മാത്സ് അതേപോലെ 2-3 റൗണ്ടിൽ പോവാം. മാത്സിൽ ആദ്യം ഈസി ക്വസ്റ്റ്യൻ, പിന്നെ അടുത്ത കുറച്ച് ചെയ്യാൻ പറ്റുന്നത് DA മാറ്റി എടുത്തിട്ട് അതൊക്കെ ഞാൻ ഓൾറെഡി മോക്ക് അനാലിസിസ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെയ്യാം. ബാക്കി എത്ര സമയം വരുന്നോ ബാക്കി ഒരു 5-10 മിനിറ്റ് കിട്ടും. അപ്പോൾ ഈ റീസണിങ്ങിലെ മാത്സിലെ നിങ്ങൾ പിന്നെ വിട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചെയ്യുക. ഇതാണ് ഓർഡർ എന്ന് പറയുന്നത്. ഓൾറെഡി മോക്ക് അനാലിസിസ് എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അതുപോലെ ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മളുടെ എന്തെന്ന് പറയുന്നത് ക്വസ്റ്റ്യൻസ് സ്മാർട്ട് ഫോർമാറ്റിൽ ചെയ്യേണ്ട ഒരു വഴി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ പഠിത്തം അനുസരിച്ചിരിക്കും. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യണം, ആദ്യം ചെയ്യണം. മാക്സിമം ബാക്കിയുള്ളവരെക്കായും ക്വസ്റ്റ്യൻസ് ചെയ്യണം, എങ്കിലേ കാര്യമുള്ളൂ. ഇനി എന്താ, also things need to be remember before go. Things need to be remember എന്ന് പറഞ്ഞാൽ എന്താ, നിങ്ങൾ എക്സാമിന് മുമ്പേ എല്ലാ ദിവസവും നന്നായിട്ട് ഉറങ്ങും. ഈ ഒരു ടെൻഷൻ വെച്ചുകൊണ്ട് പരിപാടിയില്ല. പിന്നെ എൻ്റെ സെൻറ്റർ ദൂരമായിരിക്കുമോ, എനിക്ക് ഫസ്റ്റ് ഷിഫ്റ്റ് ആയിരിക്കും, സെക്കൻഡ്, അതൊന്നും വേണ്ട. എനിക്കിപ്പം ഉച്ചയ്ക്കാണെങ്കിൽ പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ എന്താ എനിക്ക് ഭയങ്കര ദൂരമായിരിക്കും കിട്ടുന്നത്, അങ്ങനെയുള്ള എൻ്റെ ഷിഫ്റ്റിൽ കമ്പ്യൂട്ടറിന് എന്തെങ്കിലും പ്രശ്നം വരും, അങ്ങനെയുള്ള ചിന്തകളൊക്കെ ഒഴിവാക്കുക. പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ പ്രാർത്ഥിക്കുക, വിശ്വാസമുള്ളവരാണെങ്കിൽ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ മൈൻഡ് കൂളാക്കുക, എക്സസൈസ് ചെയ്യുക, ബോഡി എക്സസൈസ് ചെയ്യുക. പിന്നെന്താ, ഇനി എക്സാം ഹോളിൽ പോകാനാണെങ്കിൽ എന്ത് ചെയ്യുക, കറക്റ്റ് സമയത്ത് പോകാൻ നോക്കുക, സമയത്ത് നേരത്തെ പോകാൻ നോക്കുക, അതുപോലെ ID card എടുക്കുക, നിങ്ങളുടെ ആധാർ കാർഡ് എടുക്കുക, അതായത് അഡ്രസ്സുള്ള അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് ഉള്ള ഒരു ID card എടുക്കുക, ഫോട്ടോ കൊണ്ടുപോവുക, അഡ്മിറ്റ് കാർഡ് കൊണ്ടുപോവുക. അഡ്മിറ്റ് കാർഡിനകത്ത് എന്തൊക്കെയാണ് ഇൻസ്ട്രക്ഷൻ പറഞ്ഞിട്ടുള്ളത് അത് പ്രിന്റ് എടുത്തുകൊണ്ട് പോവുക. അല്ലാതെ വേറെ ഒന്നും എക്സാം ഹാൾ പ്രൊസീജിയർ ഉണ്ടോ അതിനകത്ത് കയറുമ്പോൾ തന്നെ അവർ പറഞ്ഞോളൂ ഫോട്ടോ എടുക്കുന്നതും ബാക്കി സൈൻ ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ അതവിടെ നടന്നോളൂ, അതിനകത്തൊന്നും വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു അറ്റംപ്റ്റ് ചെയ്യേണ്ട വഴിയും പറഞ്ഞു തന്നു, പിന്നെ കൂളായിട്ടിരിക്കേണ്ടത്. പിന്നെ ഇനി പഠിച്ച് കൊണ്ടിരിക്കുന്നവരെന്താ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഫ്രഷേഴ്സ് ആയിട്ടുള്ളവർ എന്താ ചെയ്യേണ്ടത്, ഈ റിവിഷൻ എന്ന് പറഞ്ഞ പരിപാടി അത് ഇനിയാണ് റിവിഷൻ്റെ സമയം. റിവിഷൻ നിങ്ങൾ ഇതുവരെ പഠിച്ചത് എന്താണ്, ഇപ്പോൾ മാത്സിൽ നിങ്ങൾ എന്താണ് പഠിച്ചത്, അപ്പോൾ അത് നിങ്ങളൊരു മോക്ക് എഴുതുക. രാവിലെ എണീറ്റിട്ട് കാൽക്കുലേഷൻ എക്സസൈസ് ഡെയിലി ചെയ്യുക, റീഡിങ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പ്രീവിയസ് ഇയർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു മോക്ക് എഴുതാം, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ക്വസ്റ്റ്യൻ ചെയ്യുക, പ്രീവിയസ് മോക്ക് എഴുതാം. എന്നിട്ട് അതിൽ ഏത് ചാപ്റ്ററിലാണ് നിങ്ങൾക്ക് പ്രശ്നമുള്ളത് അത് എന്ത് ചെയ്യുക, എടുത്ത് റിവൈസ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ മാത്സിൻ്റെ ചാപ്റ്ററിനെ തിരിച്ച്, റീസണിങ് ചാപ്റ്ററിനെ തിരിച്ച്, ഇംഗ്ലീഷിൻ്റെ ചാപ്റ്ററിനെ തിരിച്ച്, GKയുടെ തിരിച്ച് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് റിവിഷൻ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് നിങ്ങളൊരു മോക്ക് എഴുതിയതിന് ശേഷം ഏതൊക്കെ ടോപ്പിക്കിലാണ് നിങ്ങൾക്ക് പ്രശ്നം, ആ ടോപ്പിക്കുകൾ എടുത്ത് എന്ത് ചെയ്യുക, റിവൈസ് ചെയ്യുക. നിങ്ങൾ പഠിച്ച നോട്ടുകളും കാര്യങ്ങളും എടുത്ത് ചെയ്യുക. പുതിയതായിട്ട് ഇനി തപ്പി നടക്കരുത് ഒരിക്കലും. ഇനി പുതിയ പാറ്റേൺ, പുതിയ സാധനം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ സ്ക്യൂനെസ് അങ്ങനത്തുള്ളതൊക്കെ വീഡിയോ നമ്മുടെ RB എന്ന് പറഞ്ഞ ചാനലുണ്ട്, RB revolution by education, നല്ലൊരു എന്താ ഓണസ്റ്റ് ആയിട്ടുള്ള ചാനലാണ്. അതിൽ അവരുടെ ടെലിഗ്രാം ചാനലിൽ കുറേ PDF അല്ലെങ്കിൽ പുതിയതിൻ്റെയൊക്കെ നല്ല ഈ സെനോയുടെയും ഒക്കെ വൊക്കാബുലറിയും അതൊക്കെ ഇട്ടിട്ടുണ്ട്, GKയുടെ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതൊക്കെ എടുത്തൊന്ന് വായിച്ചിട്ട് പോകാം കേട്ടോ. അത് മസ്റ്റാണ് കേട്ടോ. RB revolution RB ചാനലുണ്ട്, നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അവിടെ നിന്ന് ലിങ്ക് കിട്ടും. അപ്പോൾ അതിനകത്ത് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് എന്ത് ചെയ്യുക, അതൊന്ന് നോക്കിയിട്ട് പോകാം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒന്ന് പഠിക്കേണ്ട കാര്യമാണ്. ആ വൊക്കാബുലറി പഠിക്കുക, അതൊന്ന് റിവൈസ് ചെയ്യുക, അതിനകത്തു നിന്നുള്ള പുതിയ പാറ്റേണുള്ള കാര്യങ്ങൾ റിവൈസ് ചെയ്യുക. പുള്ളി വീഡിയോ കിട്ടിയിട്ട് വീഡിയോ ഒന്നും ഞാൻ കാണണമെന്ന് പറയുന്നില്ല, പുതിയ അതൊന്നും വേണ്ട, നിങ്ങൾ ഇനി അതൊന്നും കണ്ടിട്ടില്ലെങ്കിൽ വേണ്ട, പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ ഒന്നും കണ്ടിട്ടില്ലെങ്കിൽ വേണ്ട, ഇനി പുതിയതായിട്ട് അങ്ങനത്തുള്ള സാധനങ്ങളൊന്നും പഠിക്കാൻ നിൽക്കരുത്. കംപ്ലീറ്റ്ലി സെറ്റ് ആയാലും മാത്രം അങ്ങനെയുള്ള സാധനങ്ങൾ കണ്ടാൽ മതി. ചെറിയ ചെറിയ കാര്യങ്ങൾ, മോഡുലാർ അരിത്തമെറ്റിക്, ബൈനറി മാറ്റുന്ന ചെറിയ ചെറിയ 10-15 മിനിറ്റിന്റെ വീഡിയോ ഒക്കെ ആണെങ്കിൽ അത് കണ്ടുപഠിക്കാം കേട്ടോ. അല്ലാതുള്ളവർ ബാക്കി റിവിഷന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യുന്നത്. റിവിഷൻ ഇമ്പോർട്ടൻസ് കൊടുക്കുക. പുതിയ പാറ്റേൺ എന്ന് പറഞ്ഞ് ഇനി അതിന്റെ പുറകെ പോകരുത്. പുതിയ പാറ്റേണിലുള്ള മോക്കെന്നും പറഞ്ഞ് ഇനി അതിന്റെ പുറകെ പോകരുത്. ഒലി കൊണ്ട് ലൈവ് മോക്ക് എഴുതിക്കോളാം, കുഴപ്പമില്ല. ടെക്സ്റ്റ് ബുക്ക് മാക്സിമം ചെയ്യാം. അതിന്റെ പുറത്തോട്ട് വേറെ ഒരു സ്ഥലത്തുനിന്നും പ്രാക്ടീസ് ക്വസ്റ്റ്യൻ ഒന്നും വേണ്ട. പ്രീവിയസ് ഇയർ എന്താണോ ഉള്ളത് അതിൽ ബേസ് ചെയ്ത് പഠിക്കുക. അത് വൃത്തിയായിട്ട് ഇതുവരെ പഠിച്ച സാധനം സെറ്റാക്കി പഠിക്കുക. ഇതൊന്ന് പറയാൻ വേണ്ടിയാണ് എന്ത് ചെയ്തത്, ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ പിന്നെ നമ്മുടെ 26-ന് വേണ്ടി പഠിക്കുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ എടുക്കുക, മെമ്പർഷിപ്പ് എന്ന് പറയുന്ന അവിടെ പോവുക, സീരിയസ് ആയിട്ടുള്ളവരെ വേണ്ടിയാണ്. അപ്പോൾ ഇതെടുത്തിട്ട് അതിനകത്തുള്ള നിങ്ങൾ ജോയിൻ ചെയ്താൽ ഇംഗ്ലീഷിന്റെയും മാത്സിന്റെയും ക്ലാസ് കംപ്ലീറ്റ് പക്കയായിട്ട് ഏറ്റവും ബേസ് മുതൽ. ഇപ്പോൾ എല്ലായിടത്തും ചാപ്റ്റർ ആയിരിക്കും തുടങ്ങുന്നത്. ഇവിടെ നമ്മൾ 20 ക്ലാസ് എന്താണ് details sum, approximation, unit അങ്ങനെ മൾട്ടിപ്പിൾ ചെക്കിങ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ചാപ്റ്ററിലോട്ട് പോകുന്നത്. പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ വീക്ക്ലി, അതായത് ഓരോ ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങളും ടെസ്റ്റുകളും കാര്യങ്ങളും എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാം. ലിങ്ക് ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം. അപ്പോൾ ഈ 2025 ഉള്ളൊരു ടെൻഷനൊന്നും ആവണ്ട. എന്ത് ചെയ്യുക, പോവുക, എക്സാം കറക്റ്റായിട്ട് എഴുതുക, ഓൾ the best. ഇത് പറയാൻ വേണ്ടിയാണ് എന്ത് ചെയ്തത്, ഈ ഒരു വീഡിയോ ചെയ്തത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ക്ലാസ്സുകളെല്ലാം കണ്ട് പഠിക്കാൻ ശ്രമിക്കുക. Okay, thank you. 26-ന് വേണ്ടി പഠിച്ചോളാം.